അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായി. റോഡിന്റെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതിനാൽ കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറി. റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
ചപ്പാത്ത് സിമന്റ് പാലം മുതൽ പച്ചക്കാട് റോഡ് തകർന്നു കിടക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെ കഴിഞ്ഞു. ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം റോഡ് പൊളിഞ്ഞ് തീർത്തും ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ്. റോഡിലെ ടാറിംഗ് ഇളകി മിക്ക ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം മഴ പെയ്തു കഴിഞ്ഞാൽ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് വലിയ രീതിയിലുള്ള യാത്രാക്ലേശമാണ് ഉണ്ടാവുന്നത്. വലിയ ദുരിതം സഹിച്ചാണ് പ്രദേശവാസികൾ ഇതുവഴി യാത്ര ചെയ്യുന്നത്.
കേൾക്കുന്ന ഈ കോഴിക്ക് മുല കൂട്ടുന്ന പോലെ ഫണ്ട് അനുവദിച്ചു, ഫണ്ട് അനുവദിച്ചു, ദേ ഇന്ന് പണി തുടങ്ങുന്നു, അല്ലെങ്കിൽ നാളെ പണി തുടങ്ങുന്നു, അടുത്ത മാസം പണി തുടങ്ങുന്നു എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡും കൂടെയാണ് എന്നുള്ള ആ ഒരു ആ, ഏ, ഗൗരവം കൂടെ നമ്മൾ മനസ്സിലാക്കണം.
നൂറുകണക്കിന് കാൽനട യാത്രക്കാരും സ്കൂൾ കുട്ടികളും വിവിധ സ്കൂളുകളിലേക്ക് പോകുന്ന സ്കൂൾ വാഹനങ്ങളും കടന്നു പോകുന്ന റോഡിലാണ് ദുരിതയാത്ര അനുഭവിക്കേണ്ടി വരുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ഈ മേഖലയിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വരാൻ മടിക്കുകയാണ്. റോഡിന്റെ ശോച്യാവസ്ഥ കാരണമാണെന്നാണ് വാഹനത്തിലെ ഡ്രൈവർമാർ പറയുന്നത്. അടിയന്തരമായി റോഡിന്റെ ശോച്യാവസ്ഥ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. എന്നാൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷത്തോളം രൂപ റോഡിന്റെ ടാറിങ്ങിനായി അനുവദിച്ചിട്ടുണ്ട്. മാർച്ചിന് മുമ്പ് പണി ആരംഭിക്കാനാകുമെന്നും അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ പറഞ്ഞു. Idukki vision news, Ayyappancoil.